തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി muvattupuzha നഗരസഭയിൽ ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രികയിലേക്ക് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സമർപ്പിക്കുന്നതിനായി കച്ചേരിത്താഴത്ത് ബോക്സുകൾ സ്ഥാപിച്ചു. മുനിസിപ്പൽ തലത്തിൽ സ്ഥാപിക്കുന്ന ബോക്സിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ബോക്സുകൾ സ്ഥാപിക്കുന്നതിനൊപ്പം ഇമെയിൽ, വാട്സപ്പ് തുടങ്ങിയ ഓൺലൈൻ സംവിധാനം വഴിയും പൊതുജനങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകാവുന്നതാണ്. muvattupuzha നഗരസഭയിൽ ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രികയിലേക്ക് പൊതുജനങ്ങളിൽ നിന്നും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുന്നതിനായി നഗരത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിലും വാർഡ് കേന്ദ്രങ്ങളിലും പ്രത്യേകം തയ്യാറാക്കിയ ബോക്സുകൾ സ്ഥാപിച്ചു. മുനിസിപ്പൽ തലത്തിൽ സ്ഥാപിക്കുന്ന ബോക്സിന്റെ ഉദ്ഘാടനം കച്ചേരിത്താഴത്ത് വെച്ച് മേളയുടെ സെക്രട്ടറിയും muvattupuzha നഗരത്തിന്റെ ചരിത്രം ഉൾക്കൊള്ളിച്ച muvattupuzhaയുടെ നഗരപുരാവൃത്തങ്ങൾ പുസ്തകത്തിന്റെ രചയിതാവുമായ എസ് മോഹൻദാസ് നിർവഹിച്ചു. കെ പി അലിക്കുഞ്ഞ് അധ്യക്ഷനായ യോഗത്തിൽ Merchant Association President Ajmal Chakkungal, Secretary Kaloor Gopakumar, Merchants Union President PA Noushad, പൊതുപ്രവർത്തകൻ പ്രമോദ് മംഗലത്ത്, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് സജീവൻ നന്ദനം, ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ ഭാരവാഹി വേണു തുടങ്ങിയവർ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഉദ്ഘാടന വേളയിൽ ബോക്സിൽ നിക്ഷേപിച്ചു.
വിവിധ വിഷയങ്ങളിൽ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അഭിപ്രായം രേഖപ്പെടുത്തുന്ന നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമോദ് മംഗലത്ത് നിർദ്ദേശം സമർപ്പിക്കും. ചുമട്ട് തൊഴിലാളികൾ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന പ്രകടന പത്രിക, ആ പ്രകടന പത്രികയ്ക്കകത്ത് വയ്ക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ പൊതുസമൂഹത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ ആളുകളിൽ, അത് ഈ നാട്ടിലെ വ്യാപാരികളുണ്ട്, തൊഴിലാളികളുണ്ട്, യുവജനങ്ങളുണ്ട്, സ്ത്രീകളുണ്ട്, അത് സാംസ്കാരിക സംഘടനാ പ്രവർത്തകരുണ്ട്, മത മേലധ്യക്ഷന്മാരുടെ നിർദ്ദേശങ്ങളുണ്ട്. ഇതെല്ലാം കൂടി ശേഖരിച്ചുകൊണ്ടാണ് LDF ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രകടന പത്രിക തയ്യാറാക്കുന്നത്. ഇത് വിശാലമായ കഴിഞ്ഞ 5 വർഷക്കാലത്തെ muvattupuzha മുനിസിപ്പാലിറ്റിയുടെ ഭരണം ശരിക്കും പറഞ്ഞാൽ നഷ്ടങ്ങളുടെ 5 വർഷക്കാലമായിരുന്നു. നിരവധി വികസന പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടക്കുകയാണ്. കഴിഞ്ഞ കൗൺസിൽ തുടങ്ങി വച്ചിട്ടുള്ള അല്ലെങ്കിൽ പൂർത്തീകരിച്ചിട്ടുള്ള പദ്ധതികളൊന്നും യാഥാർത്ഥ്യമാക്കാൻ ഇപ്പോഴത്തെ UDF നേതൃത്വം കൊടുക്കുന്ന നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹത്തിനൊത്ത് മാറാൻ, മുന്നേറാൻ muvattupuzhaയിൽ UDFന് കഴിഞ്ഞിട്ടില്ല. നഗരസഭയായാലും ഈ മണ്ഡലം എടുത്ത് പരിശോധിച്ചാലും വികസന മുരടിപ്പാണ്. നഗരത്തിനകത്താണെങ്കിൽ വികസന മുരടിപ്പും അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ്. ഇത്തരത്തിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ഈ നഗരസഭാ ഭരണം ഇടതുപക്ഷം നേടും.
CPIM area secretary Aneesh M Mathew, CPI മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടക്കൽ, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി സജി ജോർജ്, മുൻ മുനിസിപ്പൽ ചെയർമാൻമാരായ UR Babu, MA Saheer, Usha Sasidharan, നഗരസഭാ പ്രതിപക്ഷ നേതാവ് R Rakesh, കൗൺസിലർമാരായ ഫൗസിയ അലി, PM Saleem, LDF നേതാക്കളായ PB Ajith Kumar, George Vettikuzhi, Bineesh Kumar KB എന്നിവർ സംസാരിച്ചു. ബോക്സുകൾ സ്ഥാപിക്കുന്നതിനോടൊപ്പം ഇമെയിൽ, വാട്സപ്പ് തുടങ്ങി ഓൺലൈൻ സംവിധാനം വഴിയും പൊതുജനങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകാം. നഗരത്തിലെ പൗരപ്രമുഖരും തൊഴിലാളികളും വ്യാപാരികളും ജീവനക്കാരും യുവതീ യുവാക്കളും സ്ത്രീകളും വിവിധ മത സമുദായ സാംസ്കാരിക സംഘടനാ ഭാരവാഹികൾ തുടങ്ങി എല്ലാ വിഭാഗം ജനങ്ങളുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉൾക്കൊള്ളിച്ച ഒരു പ്രകടന പത്രികയായിരിക്കും LDF പുറത്തിറക്കുന്നത്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.